ഹായ് കിങ്ങുകളെ, ഇന്നത്തെ നമ്മുടെ വാഹനം കിയ സോണറ്റ് ആണ്. ഡീസൽ വേരിയന്റ് ആണ്. HTX Plus എന്ന് പറയുന്ന ഏറ്റവും ടോപ്പിന്റെ തൊട്ട് താഴെ നിൽക്കുന്ന ഓപ്ഷനാണ്. മാനുവൽ ആണ്. ഇതിന്റെ ഫീച്ചേഴ്സിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ സെഗ്മെന്റിൽ കിട്ടാവുന്ന ഏറ്റവും നല്ല ഫീച്ചേഴ്സാണ്. അതുപോലെ തന്നെ ഇതിന് സൺറൂഫ് ഉണ്ട്, സീറ്റ് വെന്റിലേഷൻ, ഫ്രണ്ട് റോയിൽ സീറ്റ് വെന്റിലേഷൻ ഉണ്ട്. മൈലേജിന്റെ കാര്യത്തിൽ ഏകദേശം ഒരു 20 ടു 25 കിലോമീറ്റർ ഫുൾ ഗ്യാരണ്ടിയാണ്. പിന്നെ ഇവന്റെ ഒരു വാല്യൂ എന്ന് പറയുന്നത് വണ്ടി ഇറങ്ങിയ വർഷത്തിൽ ഒരു യൂണിറ്റ് 1 ലക്ഷം യൂണിറ്റ് വണ്ടി വിറ്റ വണ്ടിയാണ്. ഹാച്ച് ബാക്കിൽ നിന്നും അപ്ഗ്രേഡ് ചെയ്യുന്ന നമ്മുടെ പ്രിയ കസ്റ്റമേഴ്സിന് ഏറ്റവും നല്ല ചോയ്സാണ്. കാരണം മൈലേജിന്റെ കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ ന്യൂ ജെൻ വണ്ടിയാണ്, എലഗൻസ് ലുക്കാണ്. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിലുള്ളപ്പോൾ ഈ ബ്ലാക്ക് എഡിഷനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരു മാൻലിയാണ്. അതിനോടൊപ്പം തന്നെ ബ്യൂട്ടി ആൻഡ് ബോൾഡ് എന്നൊക്കെ പറയുന്ന ലെവലിലുള്ള സാധനമാണ്. നമ്മൾ ഔട്ട് ഫീച്ചേഴ്സിൽ ഒരു മസിൽമാൻ ലുക്കാണ്. പക്ഷെ ഇന്റീരിയറിലേക്ക് വന്നാൽ ഗംഭീരമായിട്ടുള്ളൊരു സൺറൂഫ് നമുക്ക് കിട്ടും. അതിന്റെ ആ ഫീച്ചേഴ്സ് എല്ലാം നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ്. അതുപോലെ തന്നെ 9 ഇഞ്ചസ് ഇൻഫോടൈൻമെന്റ് ഉണ്ട്, സീറ്റ് വെന്റിലേഷൻ ഉണ്ട്. ന്യൂ ജെൻ വാഹനങ്ങളിൽ ഇത്രയും ചെറിയ വിലയ്ക്ക് ഇത്രയും ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള ഒരു വാഹനം KIA Sonet എന്ന് നമുക്ക് ധൈര്യപൂർവ്വം പറയാം. ഈ വാഹനം ആവശ്യമുള്ളവർ ജസ്റ്റ് കോൾ ടു LFC. അതുപോലെ തന്നെ നമ്മുടെ മറ്റു വാഹനങ്ങളെ കുറിച്ച് അറിയാൻ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Thank you.